യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗും അടി ഇടിയൊക്കെയാണല്ലോ. അതിലൊരു വന്ന ഒരു രസകരമായ ഒരു കമന്റാണ്, ടിക്ടോക്ക് ബാൻ ചെയ്ത പോലെ യൂട്യൂബും ബാൻ ചെയ്യണമെന്ന്. നിങ്ങൾ ആലോചിക്കുക, അതായത് ഇത് ഈ കമന്റ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു family Vlog, ആ ഒരു ഫാമിലി വ്ളോഗിന്റെ ആ ഒരു അത് എക്സ്ട്രീം തലത്തിലേക്ക് പോയി ഇത് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി പോകുമ്പോൾ ഇവർക്കിത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. സോ കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ടിക്ടോക്ക് ബാൻ ചെയ്ത പോലെ യൂട്യൂബ് ബാൻ ചെയ്യണം, അതിനിടയിൽ സത്യം സത്യം ഉറപ്പായിട്ടും ബാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. ഇവരിത് കമന്റ് ചെയ്യുന്നത് യൂട്യൂബിലാണെന്ന് ആലോചിക്കണം. സോ ഇവർ ഈ പറയുന്ന കാര്യം പോലെ, അതായത് ഈ യൂട്യൂബ് യൂട്യൂബ് ബാൻ ചെയ്ത ഈ പ്രശ്നങ്ങളൊക്കെ തീരുമോ? അതുപോലെ തന്നെ യൂട്യൂബാണോ ഇതിൻ്റെയൊക്കെ വലിയ പ്രശ്നങ്ങൾ എന്നൊക്കെ നമുക്ക് സംസാരിക്കാം, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം ഈ ഒരു റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. എനിക്ക് തോന്നുന്നില്ല ഇതാണ് പ്രശ്നം. സോ ആദ്യം ബേസിക്കലി ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഗൂഗിൾ പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും how to make a tea, how to make a table, how to make a biryani, അങ്ങനെ ഈ അതായത് how to fix this RAM on this C P U എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അതിൽ ഒരുപാട് പേര് ഒരുപാട് ടൈപ്പ് കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി, യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഏതൊക്കെ type content, lifestyle vlog ഉണ്ട്. യൂട്യൂബിൻ്റെ കാറ്റഗറിയിൽ തന്നെ നിങ്ങൾക്ക് ആർട്ട്, എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ movie, comedy, food, lifestyle vlog, travel vlog, അങ്ങനെ കണ്ടന്റുകൾ എന്ന് പറഞ്ഞാൽ പെരുമഴയാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി സംയോജിപ്പിച്ച് എന്താണോ പ്രേക്ഷകന് വേണ്ടേ ആ പ്രേക്ഷകനിലേക്ക് അത് എത്തിക്കുക എന്ന് മാത്രം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം അതിനിടയിൽ വന്നിട്ട് യൂട്യൂബ് നിർത്തണം, അതായത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ, ഞങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നില്ല, അതായത് ഇവർ തമ്മിൽ കച്ചവടം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് യൂട്യൂബ് നിർത്തണം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കോമഡിയാണ്. അത് അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേര് മീൻസ് അങ്ങനത്തെ വ്യൂവർഷിപ്പും കാര്യങ്ങളും ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. സോ ടിക്ടോക്ക് അൾട്ടിമേറ്റ്ലി ബാൻ ചെയ്തത് ഇതുപോലുള്ള കണ്ടന്റുകൾ ഇങ്ങോട്ട് കാണിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല എന്നുള്ള കാര്യം ബേസിക്കലി നമ്മളത് മനസ്സിലാക്കുക. ടിക്ടോക്കിന് കുറേ ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡാറ്റ, നമ്മളെ ഹലോ ആപ്പ്, അങ്ങനത്തെ കുറേ ആപ്പുകളും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ബാൻ ചെയ്യുന്നതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഡാറ്റ വേറൊരു രാജ്യത്തേക്ക് ചോർന്നു പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയയിലാണ് ഈ ഒരു സംഭവം ബാൻ ചെയ്തത്. അല്ലാണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇന്ന ഇന്നതാവുന്നു അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടാതെ കണ്ടന്റ് ആയതുകൊണ്ടാണ് ടിക്ടോക്ക് ബാൻ ചെയ്തതെന്നൊന്നും ആരും ചിന്തിക്കാതിരിക്കുക എന്നുള്ള കാര്യം ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് പലരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് ടിക്ടോക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളും ഹലോ പോലുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ അതിൻ്റെ കണ്ടന്റ് കൊണ്ട് ഇന്ത്യയിൽ ബാൻ ചെയ്തു അല്ലെങ്കിൽ ഇതായി എന്നാണ്. അതിലും കുറേ ഉള്ള റീസൺ എന്ന് പറയുന്നത് പല ആപ്പുകളും ഇന്ത്യയിൽ നിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സംഭവമാണ്, അതായത് ഡാറ്റ ചോരുന്നു എന്നുള്ളൊരു സംഭവമാണ്. അപ്പം പിന്നെ പിന്നുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ഇവർക്കിത് കാണാണ്ടിരുന്നാൽ പോരെ? ഞാനതാ ആലോചിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബ് ബാൻ ചെയ്യണമെന്നൊക്കെ പറയുന്ന, അതായത് ഈ ഇന്ന ഓരോ വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് യൂട്യൂബ് ബാൻ ചെയ്യണമെന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കണ്ണ്, നമ്മുടെ ചെവി, നമുക്ക് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇത് കാണണ്ടുള്ളൂ. നമ്മൾ എന്തിനാണ് ഇത് ഇങ്ങനെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഒരു പ്രേക്ഷകനോട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ വീഡിയോ കാണുക അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യം നമുക്കൊരു പ്രേക്ഷകനോട് പറഞ്ഞു തരാനൊന്നും പറ്റില്ല. അത് അൾട്ടിമേറ്റ്ലി നമ്മളെ ചിന്താഗതിയാണ്, ഒരാൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതിലൊന്നും നമുക്ക് കൈയടത്താനുള്ള അവകാശവും കാര്യങ്ങളൊന്നുമില്ല. സോ അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല, ജസ്റ്റ് ക്വിറ്റ്, ജസ്റ്റ് ക്വിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു ചാനലാണെങ്കിൽ അതിൽ അൺസബ്സ്ക്രൈബ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ അൺസബ്സ്ക്രൈബിൻ്റെ ഓപ്ഷൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എത്ര റേറ്റിംഗ് കൊടുക്കാൻ പറ്റും, നിങ്ങൾക്കിത് ഒരിക്കലും കാണണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. റെക്കമെൻഡ് ചെയ്യരുതേ ചോദിക്കും. റെക്കമെൻഡ് ചെയ്യേണ്ടെന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ, അങ്ങനത്തെ ടൈപ്പ് വീഡിയോ പോലും നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് വരില്ല. സോ അങ്ങനെയൊക്കെയാണ് യൂട്യൂബ് വർക്ക് ചെയ്യുന്നത്. അപ്പം അൾട്ടിമേറ്റ്ലി ഒരു പ്രേക്ഷകൻ്റെ ഇതാണ് നിങ്ങളത് കാണണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി ഇത് ബാൻ ചെയ്യുക എന്നുള്ളതല്ല ഓപ്ഷൻ, നമ്മളത് കാണൽ നിർത്തുക, അങ്ങനത്തെ ടോപ്പിക്സ് കാര്യങ്ങൾ കാണൽ നിർത്തുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. ഈ ഈ സീരിയലിനെ എല്ലാവരും സീരിയൽ നിർത്തുക സീരിയൽ നിർത്തുക എന്ന് പറയുന്ന പോലെയാണ്. അതായത് സീരിയൽ നിർത്തലാക്കിയാൽ തന്നെ കുറേ പേര് രക്ഷപ്പെടും. അപ്പം സീരിയൽ കാണാണ്ടിരുന്നാൽ പോരെ, ഞാനതാ ചോദിക്കുന്നത്, ഈ സീരിയൽ നിർത്തലാക്കുക എന്ന് പറയുന്നതിനെക്കാട്ടും സീരിയൽ കാണാണ്ടിരുന്നാൽ പോരെ. അപ്പം അത് അതെന്താ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല. സോ ഇങ്ങനൊരു ടോപ്പിക് ഇങ്ങനൊരു ടോപ്പിക്ക് കേട്ടപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അതായത് ഈ നമുക്ക് അത് എല്ലാവരും നമ്മൾ മനുഷ്യന്മാരാണ്, മനുഷ്യന്മാരിൽ പലരിലും കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവം നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ അത് അത് ഇതാക്കി കളാ, അത് ഇതാക്കി കളാ എന്നൊക്കെ പറയുന്ന ഒരു ടോപ്പിക്, അതായത് യൂട്യൂബ് ബാൻ ചെയ്ത് കളാ, ഈ ഇങ്ങനത്തെ ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെയാണ് യൂട്യൂബിൽ വരുന്നത്. യൂട്യൂബ് ബാൻ ചെയ്ത് കളാ, നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല, യൂട്യൂബ് ബാൻ ചെയ്ത് കളാന്ന് പറയുന്നത്. സോ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് ഇപ്പം കേരളത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് ക്രിയേറ്റേഴ്സിന് ഒരുപാട് റവന്യൂ സോഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഇപ്പം ആസ് എ യൂട്യൂബർ അല്ലെങ്കിൽ യൂട്യൂബിലാണ് ഞാൻ, യൂട്യൂബിലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി യൂട്യൂബിലോ എന്ത് അതെന്ത് വർക്കാണോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. യൂട്യൂബ് നിങ്ങളിപ്പം ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നതും ഒരു സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുത്ത് അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും അതൊക്കെ ഒരു ജോലിയാണെങ്കിൽ യൂട്യൂബ് ക്രിയേറ്റർ എന്ന് പറയുന്നതും അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറയുന്നതും ഒരു ഒരു ജോലി പോലെ തന്നെയാണ്. അതിന് നമുക്ക് ഫിക്സഡ് ഫിക്സഡ് ആയിട്ടുള്ളൊരു സാലറി കിട്ടില്ല എന്നുള്ളൂ, ഒരു വേരിയബിൾ ഇൻകം നമുക്ക് യൂട്യൂബിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതായത് ഇപ്പം നിങ്ങ അത് എത്ര കാലം നീണ്ടു നിൽക്കും? ഇപ്പം നാളെ ഇപ്പം യൂട്യൂബ് ഈ പൈസ കൊടുക്കുന്നത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിലെ ആ ഒരു റവന്യൂ സോഴ്സ് അവിടെ നിൽക്കും. പക്ഷേ ആ പോകുന്നിടത്തം ആ ഒരു അല്ലെങ്കിൽ അത് റവന്യൂ കൊടുക്കുന്ന ആ ഒരു സമയം വരെ ഇതൊരു റവന്യൂ സോഴ്സ് തന്നെയാണ്. ലോകമെമ്പാടും ഒരുപാട് പേര് യൂട്യൂബ് ആസ് എ യൂട്യൂബർ അല്ലെങ്കിൽ യൂട്യൂബ് ഒരു വർക്കിംഗ് ആയി കണ്ട് പണിയെടുക്കുന്ന അല്ലെങ്കിൽ പിന്നെ കാണുന്ന ഒരുപാട് പേര് ഉണ്ട്. അവർക്ക് ഒരുപാട് റവന്യൂ സോഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയും കൂടിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു എൻസൈക്ലോപീഡിയ എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പം ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിപ്പം വീഡിയോ ആയിട്ട് ഒരു നമുക്ക് നമ്മുടെ മെമ്മറിയിലും തന്നെ ഒരു വിഷ്വലൈസ് ആയിട്ട് വരുന്ന മെമ്മറി നമുക്ക് അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമ്മളെ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം how to make a tea നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുക്കുമ്പോൾ ഗൂഗിളിൽ എന്താണ് കാണിച്ചു തന്നത്? ഇങ്ങനെ എടുക്കുക, ഒരു പാത്രം എടുക്കുക, അതിനകത്ത് വെള്ളം ഒഴിക്കുക, വെള്ളം തിളയ്ക്കുക, വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മുടെ തേയിലപ്പൊടിയും പഞ്ചസാര ഇടുക, അപ്പം കട്ടൻ ചായയായി, ഇതാണ് ടീ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പാൽ ചായ ആണെങ്കിൽ പാൽ ചായ എടുക്കുന്ന രീതിയിൽ അവർ എഴുതി എഴുതി വെക്കും. ഇത് വിഷ്വലൈസ് ആയിട്ട് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് പാത്രം എടുക്കുന്നത്, ഇതിങ്ങനെ നമ്മളെടുത്തു, ഈ പാത്രം ഇവിടെ വെച്ചു, നമ്മൾ ഈ തീ കത്തിച്ചു, കത്തിച്ച് ഇത് തിളച്ച് വരുമ്പം തേയിലപ്പൊടി ഇടുന്നു, എല്ലാം നമ്മൾ വിഷ്വലൈസ് ആയിട്ട് കാണുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. സോ ഒരുപാട് പേര് ഒരുപാട് പേര് ട്യൂട്ടോറിയൽ ക്ലാസ്, ഫ്രീ ആയിട്ടുള്ള ട്യൂട്ടോറിയൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാടൊരു വൈഡ് റേഞ്ച് സാധനം തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അപ്പോൾ എനിക്കറിയില്ല, നമ്മുടെ ഈ ഒരു ഇങ്ങനെ ചെറിയ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ നമ്മളെ ആ ഒരു ഇതിൻ്റെ പുറത്തൊന്നും നമ്മൾ ഒരു ലോജിക്കും ഇല്ലാതെ ചിന്തിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് മീൻസ് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിപ്പോയി, എന്താണ് ഇങ്ങനെയൊക്കെ പറയാ, നമുക്ക് കാണാണ്ടിരുന്നാൽ പോരെ, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ബാൻ ചെയ്യണമെന്നൊക്കെ അങ്ങ് പറയാണ്, നമുക്ക് ഇഷ്ടമില്ലാത്ത കണ്ടന്റ് വരികയാണ് അങ്ങ് ബാൻ ചെയ്യാതെ അങ്ങനത്തെ ഇത് കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അപ്പം അങ്ങനെ ഒരു കമൻറ്റും കാര്യങ്ങളും കണ്ടപ്പോൾ അങ്ങനെ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചാലോ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പലർക്കും ഒരു ധാരണയുണ്ട് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഒരു മോശം പ്ലാറ്റ്ഫോമാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും ഇതാകുന്നുണ്ട്. നമ്മുടെ അതായത് ഇപ്പോൾ ഒരു പ്രേക്ഷകൻ, നിങ്ങൾ ഫാമിലി വ്ളോഗ്സ് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഒരു ഫാമിലി വ്ളോഗ് റെക്കമെൻഡേഷൻ ആയിട്ട് വരുള്ളൂ. നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്യുന്നത്, ഇപ്പം നിങ്ങളൊരു മൊബൈലിനെ കുറിച്ചാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് തരുന്ന അൽഗോരിതം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ അടുത്ത നിങ്ങളുടെ ഫീൽഡിലും കാര്യങ്ങളിലും നിങ്ങൾ ആ സെർച്ച് ചെയ്ത ഫോണിന് റിലേറ്റഡ് ആയിട്ട് ബാക്കിയുള്ളവർ ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. നിങ്ങൾ കോമഡി വീഡിയോസാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ റെക്കമെൻഡേഷൻ ഫീൽഡിൽ നിങ്ങൾക്ക് കോമഡി വീഡിയോസാണ് തരുന്നത്. സോ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ്, അതായത് വ്യൂവറെ അത്രത്തോളം ഇവർ വിലമതിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യൂവർ എന്താണോ കാണാൻ ഇഷ്ടപ്പെടുന്നത് അതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ താല്പര്യം എന്താണോ ആ താല്പര്യത്തിനനുസരിച്ചാണ് ഈ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇവരുടെയൊക്കെ ഒരു അൽഗോരിതം വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്ക് റെക്കമെൻഡേഷൻ വന്നില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ടോപ്പിക്കുകളെ പറ്റി സംസാരിക്കാത്ത ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ റെക്കമെൻഡേഷനും കാര്യങ്ങളും വരില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. എന്തോ ആ കമൻറ്റ് കണ്ടപ്പോൾ ആ ഒരു ഒരു ഒറ്റ കമൻറ്റിൽ നിന്നാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ജനറേഷനിലേക്ക് വന്നത്. ആ കമൻറ്റ് കണ്ടപ്പോൾ യൂട്യൂബൊക്കെ ബാൻ ചെയ്യേണ്ട ഒരു സംഭവമാണോ? ഏഹ് ഇത്രത്തോളം സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതായത് ഒരു പഠിക്കേണ്ട വിദ്യാർത്ഥിക്കാണെങ്കിൽ പഠിക്കാനുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
ഒരു കുക്കിംഗ് ചെയ്യേണ്ട ആൾക്കാണെങ്കിൽ കുക്കിംഗ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെ ഏത് പെർസ്പെക്റ്റീവിൽ ഏത് ആൾക്കാർക്ക് വേണ്ടുള്ള സംഭവങ്ങളും ഈ ഒരു സംഭവത്തിലുണ്ട് എന്നുള്ള കാര്യം ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നത് മാത്രമേ ഈ വീഡിയോയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.